കോഴിക്കോട് ATM കവർച്ച നടത്താൻ ശ്രമിച്ച യുവാവ് പിടിയിലായെന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. മലപ്പുറം സ്വദേശി വിജേഷാണ് പിടിയിലായത്. ടൈൽസ് കട്ടർ ഉപയോഗിച്ച് ATM തകർക്കാനായിരുന്നു ശ്രമം.
സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകും. സമീർ, ഇതെന്താണ് സംഭവിച്ചത്? ഇയാള് ഈ കട്ടറൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ ആശാൻ, ഇത് സ്ഥിരം പരിപാടിയാണോ? ഇത് കൂടുതൽ വിവരങ്ങൾ ഇയാളെ കുറിച്ച് ലഭിക്കുന്നുണ്ടോ?
Good morning Smitha, Pravitha. ഇത് ഒരു സ്ഥിരം പരിപാടിയാക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഈ യുവാവ്. അതായത് ഇദ്ദേഹം ഒരു പ്രവാസിയാണ്. 42 ലക്ഷം രൂപ തനിക്ക് കടമുണ്ടെന്നും ആ കടം വീട്ടാനാണ് ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങിയത് എന്നുമാണ് ഈ പ്രതി പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. ഇന്ന് പുലർച്ചെ 2:20 കൂടിയാണ് ഈ പ്രതിയെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് പറമ്പിൽ ബസാറില പറമ്പിൽ കടവിലെ ഹിറ്റാച്ചിയുടെ ATM-ലാണ് ഈ കവർച്ചാ ശ്രമം ഉണ്ടായിരിക്കുന്നത്. പ്രതി അവിടെ എത്തി അതിന്റെ ഷട്ടർ താഴ്ത്തിക്കൊണ്ട് ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വേളയിലാണ് പട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉള്ളിൽ ലൈറ്റ് തെളിയുകയും ഷട്ടർ താഴ്ത്തിയ നിലയിലുമായതുകൊണ്ട് തന്നെ അതിലൊരു അസ്വാഭാവികത തോന്നി. അവിടെ എത്തിക്കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ആ വേളയിലാണ് ഇങ്ങനെ ടൈൽസ് കട്ടർ ഉപയോഗിച്ചുകൊണ്ട് ആ ATM തകർക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഈ യുവാവ്. അങ്ങനെയാണ് യുവാവിനെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. കമ്പിപ്പാര, അതുപോലെ ഹാമർ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും പിടികൂടിയിട്ടുണ്ട്. ഏതായാലും ഇത് തന്റെ ആദ്യ ശ്രമമാണ് എന്നാണ് ഇപ്പോൾ പ്രതി നൽകിയിരിക്കുന്ന മൊഴി. ആ ആദ്യ ശ്രമത്തിൽ തന്നെ പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പോലീസിനെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു കാര്യം. എന്തായാലും പ്രതിയെ ഇപ്പോൾ ചേവായൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രതിയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്മിത, പ്രവിത.